സിനിമാ ലോകത്തെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ജൂലൈ അവസാന ദിനങ്ങളിലും ആഗസ്റ്റ് ഫസ്റ്റ് വീക്കിലും ഇറങ്ങുന്ന ചിത്രങ്ങൾ നോക്കാം. ആദ്യം നമ്മുടെ മലയാളത്തിൽ നിന്ന് തുടങ്ങാം. മലയാളത്തിൽ നിന്നും പെരുമാനി, ഗട്ട് സെറ്റ് ബേബി, വ്യസനസമേതം ബന്ധുമിത്രാദികൾ, സൂപ്പർ സിന്ദഗി എന്നീ ചിത്രങ്ങൾ ഒ ടി ടിയിലെത്തുകയാണ്. എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് വിശദമായി നോക്കാം. ആദ്യം തന്നെ വ്യസനസമേതം ബന്ധുമിത്രാദികൾ. ഈ സിനിമ ജൂൺ പതിമൂന്നിനാണ് തിയേറ്ററിൽ ഇറങ്ങിയത്. ഇപ്പോഴിതാ ഈ ചിത്രം ആഗസ്റ്റ് മാസം ഒ ടി ടിയിലെത്തുകയാണ്. അടുത്തത് പെരുമാനി. ഈ ചിത്രം പല പ്രമുഖ ഓൺലൈൻ വാർത്തകളിൽ ആഗസ്റ്റ് മാസം തന്നെ സൈന പ്ലേ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് എത്തുമെന്നാണ് പറയുന്നത്. ഗെറ്റ് സെറ്റ് ബേബി, ഉണ്ണി മുകുന്ദന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം. മാർക്കോയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദന്റെ തിയേറ്ററിലെത്തിയ ചിത്രമായ ഗെറ്റ് സെറ്റ് ബേബി ഇപ്പോഴിതാ മനോരമ മാക്സ് വഴി ഒ ടി ടി റിലീസിനെത്തുകയാണ്. ധ്യാൻ ശ്രീനിവാസന്റെ സൂപ്പർ സിന്ദഗി എന്ന ചിത്രവും ഈ മാസം തന്നെ മനോരമ മാക്സിൽ ഒ ടി ടി റിലീസിനെത്തുകയാണ്.
ഇനി ആഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ ഇറങ്ങുന്ന തമിഴ് ചിത്രങ്ങൾ നോക്കാം. ആദ്യം തന്നെ എത്തുന്നത് രജപുത്രൻ എന്ന ചിത്രമാണ്. ഈ ചിത്രം ജൂലൈ ഇരുപത്തിയഞ്ചിനായിരുന്നു ഒ ടി ടി റിലീസ് ചെയ്തിരുന്നത്. ആഹാ തമിഴിലായിരുന്നു ചിത്രത്തിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് ചെയ്തിരുന്നത്. ഇനി അടുത്തതായി എത്തുന്നത് മാർഗൻ എന്ന ചിത്രവും ജൂലൈ ഇരുപത്തിയേഴിനാണ് ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചത്. ആമസോൺ പ്രൈം വീഡിയോയിലായിരുന്നു ചിത്രത്തിന്റെ പ്രദർശനം.
ഇനി നേരെ നമുക്ക് ഹിന്ദി ചിത്രങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രം ബക്കൈത്തി. ഇതൊരു ഫാമിലി ചിത്രമാണ്. കഥയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് അധിക വരുമാനം നേടാനായി കുടുംബം ഒറ്റമുറിയിലേക്ക് മാറുന്നതാണ്. ഈ മനോഹര ചിത്രം ഇപ്പോൾ സീ ഫൈവ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസിനൊരുങ്ങുകയാണ്. ആഗസ്റ്റ് ഒന്നിന് ചിത്രം ഒ ടി ടി റിലീസ് ചെയ്യും. ഇനി നേരെ നമുക്ക് ഹോളിവുഡിലിറങ്ങിയ ചിത്രങ്ങൾ നോക്കാം. ആദ്യം തന്നെ ഹാപ്പി ഗിൽമോർ ടു. ഈ സിനിമ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ജൂലൈ ഇരുപത്തഞ്ചിനാണ് ഈ ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചത്. ഏറ്റവും അവസാനമായി എ നോർമൽ വുമൺ. ഈ സിനിമയും നെറ്റ്ഫ്ലിക്സിൽ തന്നെയായിരുന്നു ഒ ടി ടി റിലീസ് ചെയ്തിരുന്നത്. ജൂലൈ ഇരുപത്തഞ്ചായിരുന്നു ഈ ചിത്രം ഇറങ്ങിയത്. ഈ ചിത്രങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ഒ ടി ടി വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക.